നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമാണ് വിറ്റാമിനുകൾ. ഈ വിറ്റാമിനുകൾ കുറയുന്നത് കൊണ്ട് നമുക്ക് നിരവധി രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വിറ്റാമിനായ വിറ്റാമിൻ ഡിയെ കുറിച്ചാണ്. വിറ്റാമിൻ ഡി കുറവാണെങ്കിൽ ശരീരം കാണിക്കുന്ന രോഗലക്ഷണങ്ങൾ, വിറ്റാമിൻ ഡി ലഭിക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ എന്നിവ നോക്കാം. അസ്ഥികളുടെ ശക്തി, പേശികളുടെ പ്രവർത്തനം, പ്രതിരോധ ശക്തി, മാനസികാവസ്ഥ നിയന്ത്രണം എന്നിവയ്ക്ക് സഹായിക്കുന്ന ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ ഡി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വിറ്റാമിൻ ഡിയുടെ അളവ് കുറയുമ്പോൾ അത് ശരീരത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെ ബാധിക്കും. എന്തുകൊണ്ടാണ് വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിന് വളരെ വേണ്ടപ്പെട്ടതാണെന്ന് പറയുന്നത്? നമ്മുടെ പല്ലുകളും അസ്ഥികളും നിർമ്മിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും സഹായിക്കുന്ന കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ അബ്സോർവ് ചെയ്യുന്നതിന് വിറ്റാമിൻ ഡി നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അസ്ഥികളുടെ ആരോഗ്യത്തിനപ്പുറം വിറ്റാമിൻ ഡി രോഗപ്രതിരോധ പ്രവർത്തനം മോഡുലേറ്റ് ചെയ്യാനും വീക്കം കുറയ്ക്കാനും പേശികളുടെ ശക്തിയെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. വിറ്റാമിൻ ഡി നമുക്ക് ബാധിച്ചേക്കാവുന്ന വിഷാദരോഗ സാധ്യത കുറയ്ക്കുകയും ഇതിലൂടെ മാനസികാരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഹൃദയരോഗം, പ്രമേഹം, ചില ടൈപ്പ് ക്യാൻസറുകൾ എന്നിവയുൾപ്പെടെയുള്ള ചില വിട്ടുമാറാത്ത രോഗങ്ങൾ ഉള്ളവർക്കും വിറ്റാമിൻ ഡി കുറയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വിറ്റാമിൻ ഡി കുറയുന്നത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? വിറ്റാമിൻ ഡി കുറയുന്നതിന്റെ ഏറ്റവും പ്രധാന ലക്ഷണമായി ആരോഗ്യ വിദഗ്ധർ പറയുന്നത് ക്ഷീണമാണ്. നമ്മുടെ ശരീരത്തിലെ പേശികളുടെയും കോശങ്ങളുടെയും പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്ന ഒന്നാണ് വിറ്റാമിൻ ഡി. അതുപോലെ ഇത് ശരീരത്തിൽ ഊർജം നൽകുന്നുമുണ്ട്. ആളുകളിൽ വിറ്റാമിൻ ഡി കുറയുമ്പോൾ ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ ഉണ്ടാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വിറ്റാമിൻ ഡി കുറഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയുമെന്നാണ് പറയുന്നത്. അതുമൂലം നമുക്ക് നിരന്തരം പനി, ജലദോഷം എന്നിവ വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിറ്റാമിൻ ഡി കുറവുള്ളവർക്ക് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് പേശികൾക്ക് വേദനയും ബുദ്ധിമുട്ടുകളും. അതുപോലെ വിറ്റാമിൻ ഡി കുറയുന്നത് കൊണ്ട് മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നടുവേദന, മുടികൊഴിച്ചിൽ, ഭാരം കൂടുന്നത് പോലെയൊക്കെ ആളുകൾക്ക് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ വിറ്റാമിൻ ഡി കുറയുമ്പോൾ വിഷാദമുണ്ടാകാനും സാധ്യതയുണ്ട്. മുതിർന്നവർക്ക് വിറ്റാമിൻ ഡിയുടെ അളവ് സാധാരണ 600 മുതൽ 800 IU ആവശ്യമാണ്. എന്നിരുന്നാലും പ്രായം, ചർമ്മത്തിന്റെ നിറം, ജീവിതശൈലി എന്നിവയെ ആശ്രയിച്ച് അവ വ്യത്യാസപ്പെടാം. ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കാത്തവർക്കോ നല്ല രീതിയിലുള്ള ഭക്ഷണക്രമം പാലിക്കാത്തവർക്കോ സപ്ലിമെന്റുകൾ വഴിയും ഇത് കൂട്ടാൻ സാധിക്കും. വിറ്റാമിൻ ഡി കുറയുന്നത് തടയാൻ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം? 1. കൊഴുപ്പുള്ള മത്സ്യം. സാൽമൺ, അയല, മത്തി, ട്യൂണ എന്നിവ വിറ്റാമിൻ ഡിയുടെ ഉറവിടങ്ങളാണ്. ഇവ കഴിക്കുന്നത് ഗുണം ചെയ്യും. 2. Cod liver oil. Vitamin D ധാരാളമുള്ള ഒന്നാണ് കോഡ് ലിവർ ഓയിൽ. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
3. മുട്ടയുടെ മഞ്ഞക്കരു. വളരെ വേഗം ലഭിക്കുന്ന ഒന്നാണ് മുട്ട. മുട്ടയുടെ വെള്ള പോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മഞ്ഞക്കരു. ഇതിൽ വിറ്റാമിൻ ഡി കൂടുതലായിട്ടും ഉണ്ട്. കൂടാതെ പാൽ ഉൽപ്പന്നങ്ങളും ഓറഞ്ച് ജ്യൂസ്, ധാന്യങ്ങൾ എന്നിവ വിറ്റാമിൻ ഡി കൂടുതൽ ഉള്ളവയാണ്. അതുപോലെ കൂൺ, കരൾ എന്നിവയും കഴിക്കുന്നത് വിറ്റാമിൻ ഡി ലഭിക്കാൻ സഹായിക്കും. മുകളിൽ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങളിൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഒരു ഡോക്ടറിനെ കാണുകയും ചെക്കപ്പുകൾ ചെയ്യുകയും വേണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.